നമസ്കാരം. എന്തുകൊണ്ടാണ് ബിനീഷ് കോടിയേരിയും സിനി ജോയും ഒക്കെ ഇന്നലെ Rahul mamkootathilിന് palakkad കിട്ടിയ സ്വീകരണം കണ്ട് ഞെട്ടിത്തരിച്ചത് എന്ന് ഓർക്കാവുന്നതാണ്. Rahul mamkootathilിനെ ഒരിക്കലും തിരിച്ചെത്തില്ല, എവിടെയെങ്കിലും ഒളിവിലിരുന്ന് ആത്മഹത്യ ചെയ്യും എന്നായിരുന്നു പ്രതീക്ഷ. പക്ഷെ Rahul mamkootathil കൃത്യം രണ്ടാഴ്ചയപ്പോൾ തിരിച്ചു വന്നു. palakkad തൻ്റെ ബൂത്തിൽ പോയി വോട്ട് ചെയ്തു. ഇപ്പോഴും Rahul mamkootathil നെഞ്ചുവിരിച്ച് കേരളത്തിൽ തന്നെയുണ്ട്. രാഹുൽ വീണ്ടും ഒളിവിൽ പോയി എന്നൊക്കെ വാർത്തകൾ പരക്കുന്നുണ്ടെങ്കിലും അങ്ങനെയല്ല. രാഹുൽ ഇന്നലെ തൻ്റെ ദൗത്യം പൂർത്തിയാക്കി palakkad ഓഫീസിൽ പോയി കാണേണ്ടവരെയൊക്കെ കണ്ടിട്ട് രാത്രിയിൽ അടൂരിലെ വീട്ടിലേക്ക് പോയി. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ രാഹുൽ അടൂരിലെ തൻ്റെ വസതിയിലുണ്ട്. രണ്ടാഴ്ച മിസ്സായ തൻ്റെ അമ്മയോടൊപ്പം വർത്തമാനം പറഞ്ഞുകൊണ്ട് Rahul mamkootathil ഇരിക്കുന്നു. ഇത് സി പി എമ്മിനെ വിരൽ പിടിപ്പിക്കുന്നു. സി പി എമ്മുകാർ പ്രതീക്ഷിച്ചിരുന്നത് Rahul mamkootathil ഇനി തലപൊക്കില്ലെന്നാണ്. രാഹുൽ ഒളിവിൽ തന്നെ കഴിയേണ്ടി വരും. സെഷൻസ് കോടതിയും ഹൈക്കോടതിയും ഒക്കെ ജാമ്യം നിഷേധിക്കും. ഒടുവിൽ Rahul mamkootathil സുപ്രീം കോടതി വരെ പോവേണ്ടി വരും. അത്രയും കാലത്തെ കാത്തിരിപ്പ് കൊണ്ട് തന്നെ രാഹുൽ അപ്രസക്തനാവും. പിന്നെ നാറിയ ഈ പെണ്ണുകേസിന്റെ മേമ്പടി ചാർത്തി രാഹുലിനെ ക്രൂശിക്കാം. പക്ഷെ രാഹുലിന് ജനപിന്തുണ നഷ്ടപ്പെട്ടിട്ടില്ലെന്നും സാധാരണ മനുഷ്യർ രാഹുലിനെ എല്ലാവരും ചേർന്ന് വേട്ടയാടുകയാണ് എന്ന് വിശ്വസിക്കുന്നു എന്നും കരുതുന്നവരാണ് ഏറെയും. ആ ഒരു തോന്നലിന് പല കാരണങ്ങളുണ്ട്. ദിലീപിന്റെ വിഷയം പോലെ അല്ല Rahul മാങ്കൂട്ടത്തിന്റെ വിഷയം. രാഹുൽ പിണറായിയോട് നേരിട്ട് ഏറ്റുമുട്ടിയതുകൊണ്ട് രാഹുലിനെ വെറുതെ വിടില്ല എന്ന വാശി പിണറായിക്കുണ്ട് എന്ന് കരുതുന്നവർ ഏറെയാണ്. അതുകൊണ്ടാണ് പിണറായി വിജയൻ ഇന്നലെ പതിവില്ലാതെ സ്ത്രീ ലമ്പടൻ എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നത്.
ഈ പറയുന്ന കോൺഗ്രസ്സിലെ പരസ്യമായി പറയാൻ പറ്റുന്നൊരു കാര്യമല്ല, എങ്കിലും നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറയാതിരിക്കാനും പറ്റുന്നില്ല. ഈ പറയുന്ന സ്ത്രീലമ്പടന്മാർ എന്താണ് കാട്ടിക്കൂട്ടുന്നത്? നിങ്ങൾ വന്ന തെളിവുകളും ഈ ഇതിന് ഇരയായ ആളുകൾ പ്രകടിപ്പിച്ച ആശങ്കകളും പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത് എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ പ്രശ്നങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നതെന്ന് കാണണം. ഇപ്പോൾ വന്നതിനേക്കാളും അപ്പുറത്തുള്ള കാര്യങ്ങളും ചിലപ്പോൾ വന്നേക്കാം എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ക്രിമിനൽ സംഘം, യഥാർത്ഥ ലൈംഗിക വൈകൃത കുറ്റവാളികൾ, അവർ നാടിന് മുന്നിൽ വന്ന് വെൽ ഡ്രാഫ്റ്റഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാൻ ശ്രമിച്ചാൽ അതൊന്നും പൊതുസമൂഹം അംഗീകരിക്കില്ല എന്നവർ കണ്ടോളണം.
പിണറായിയുടെ അളന്നു തൂക്കിയുള്ള ഈ വാക്കിന്റെ പിന്നിൽ ചില ആസൂത്രണമുണ്ട് എന്നാണ് സി പി എം വൃത്തങ്ങൾ നൽകുന്ന സൂചന. Rahul mamkootathil പുറം ലോകം കാണില്ല എന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ടതോടെ രാഹുലിനെ തളയ്ക്കുന്നതിന് വേണ്ടി സെഷൻസ് കോടതിയുടെ ജാമ്യത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. Rahul mamkootathil സീരിയൽ പെൺവേട്ടക്കാരനാണ്, രാഹുലിന് ജാമ്യം കൊടുക്കരുത് എന്നാണ് ഹൈക്കോടതിയെ സമീപിച്ച് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സാധാരണഗതിക്ക് ഒരു സെഷൻസ് കോടതി കൊടുത്ത ജാമ്യം ഹൈക്കോടതികൾ റദ്ദാക്കാറില്ല. സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ചാൽ ഹൈക്കോടതി കൊടുക്കുന്നത് പതിവാണെങ്കിലും കൊടുത്ത ജാമ്യം ജാമ്യ വ്യവസ്ഥ ലംഘിക്കാതെ നിഷേധിക്കുന്ന രീതിയില്ല.
അതുകൊണ്ട് തന്നെ അത് ഫലപ്രദമാവില്ല എന്ന് സി പി എമ്മിനറിയാം. അങ്ങനെയെങ്കിൽ രാഹുലിനെ പാഠം പഠിപ്പിക്കാൻ അവർ രംഗത്തിറങ്ങിയേക്കും എന്ന സൂചനയുണ്ട്. രാഹുലിന്റെ മേലൊരു പോക്സോ കേസ് ചുമത്താനുള്ള നീക്കം ശക്തമായിരിക്കുന്നു എന്നാണ് പോലീസ് വൃത്തങ്ങൾ തന്നെ നൽകുന്ന സൂചന. ആദ്യത്തെ കേസിൽ ഹൈക്കോടതി ജാമ്യം കൊടുത്തേക്കുമെന്ന സാഹചര്യം, രണ്ടാമത്തെ കേസ് ചീറ്റിപ്പോയതുകൊണ്ട് സെഷൻസ് കോടതി തന്നെ ജാമ്യം കിട്ടിയ സാഹചര്യം. ഈ സാഹചര്യത്തിൽ ഇനി രാഹുലിനെതിരെ ബലാത്സംഗ കേസുകൾ ചുമത്തിയാൽ അത് ചീറ്റിപ്പോകുമെന്നും നിലനിൽക്കില്ല എന്നും അവർക്ക് ബോധ്യമുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ ബലാത്സംഗം ചെയ്തു എന്ന് തെളിയിക്കാൻ കഴിയുന്ന ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇനി കെട്ടിയെഴുന്നള്ളിക്കാൻ തയ്യാറാക്കി വെച്ചിരുന്ന ബലാത്സംഗ കേസുകളൊക്കെ ചീറ്റിപ്പോകുമെന്നും തിരിച്ചടിയാവുമെന്നും പോലീസ് ഭയക്കുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും രാഹുലിന് ജാമ്യം കിട്ടാത്ത പോക്സോ കേസ് ചുമത്താനാണ് ഇപ്പോഴത്തെ നീക്കം. പതിനേഴ് വയസ്സുള്ള ഒരു കോൺഗ്രസ് നേതാവിന്റെ മകളെ rahul mamkootathil പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന തരത്തിൽ ഒരു കേസ് അണിയറയിൽ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ പോലീസ് വൃത്തങ്ങൾ തന്നെ നൽകുന്നുണ്ട്. പോക്സോ കേസിലെ നിയമമനുസരിച്ച് തെളിവുകൾ പ്രസക്തമല്ല. ഏതെങ്കിലും ഒരു പരാതിയോ മൊഴിയോ ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം. പാലത്തായി കേസിൽ പത്മരാജന് സംഭവിച്ചത് അതാണ്. ആ മൊഴി വാസ്തവമല്ലെങ്കിൽ കൂടി ശിക്ഷിക്കാൻ കഴിയുമെന്ന് പാലത്തായി കേസിലെ പോക്സോ കോടതി തെളിയിച്ചു. അതുകൊണ്ട് തന്നെ തെളിവിന്റെ പുറകെ ആരും പോവാതെ, ആരും തെളിവിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ, ആരും ഇരയെക്കുറിച്ച് സൂചന പുറത്തുവിടാതെ രാഹുലിനെ ലോക്ക് ചെയ്യാനുള്ള എളുപ്പവഴി ഒരു പോക്സോ കേസാണെന്നും എങ്ങനെയെങ്കിലും ഒരു പോക്സോ കേസ് രാഹുലിന്റെ തലയിൽ കെട്ടിവെക്കാൻ ഉത്തരവായിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ഈ നാളുകളിൽ രാഹുലിനെതിരെ പുതിയൊരു പോക്സോ കേസ് വരാം. പോക്സോ കേസ് വന്നാൽ രാഹുലിന് മുൻകൂർ ജാമ്യം കൊണ്ട് കോടതിയിൽ പോയിട്ട് കാര്യമില്ല. പോക്സോ കേസിലെ പൊതു നിലപാട് ജയിലിലിടുക എന്ന് തന്നെയാണ്. അതിനുള്ള വഴികൾ തേടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വാർത്ത. സി പി എം ഇതൊക്കെ ചെയ്യും, അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. രാഹുൽ അനിവാര്യമായ വിധിക്ക് തയ്യാറെടുക്കുക. കള്ളക്കേസിൽ കുടുക്കി നിരന്തരമായി ജയിലിലടയ്ക്കാൻ ശ്രമിച്ചാലും രാഹുൽ മാങ്കൂട്ടത്തെ ജനങ്ങൾ കൈവിടില്ല എന്നതിന് തെളിവാണ് രണ്ട് കേസുകൾക്ക് ശേഷം പാലക്കാട് നെഞ്ചുവിരിച്ചെത്തിയ രാഹുലിന്റെ നീക്കങ്ങൾ. എന്തുകൊണ്ടാണ് ഇത്രയേറെ ആരോപണ വിധേയനായിട്ടും രാഹുലിന് ജനപിന്തുണ നഷ്ടപ്പെടാത്തത്? സ്വാഭാവികമായൊരു ചോദ്യമാണ്. അതിന്റെ ഉത്തരം വളരെ ലളിതമാണ്. രാഹുലിനെതിരെ ഏതെങ്കിലും ഒരു സ്ത്രീ പോലീസിൽ പരാതിപ്പെട്ടിടത്തല്ല ഈ ആരോപണമുണ്ടായത്. ഏതെങ്കിലും ഒരു സ്ത്രീ സാധാരണ സ്ത്രീകൾ ചെയ്യുന്നത് പോലെ പോലീസിലോ മുഖ്യമന്ത്രിക്കോ ഒക്കെ രാഹുലിനെതിരെ പരാതി കൊടുക്കുകയും ആ പരാതിയുടെ തുടർച്ചയായി മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്തെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ആദ്യത്തെ പരാതിക്കാരി പോലീസിൽ പരാതി കൊടുക്കുന്നതിന് മുൻപ് തന്റെ ശബ്ദരേഖകൾ എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് വിവരങ്ങൾ കൈമാറിയതും ഏത് വാർത്തയെയും വളച്ചൊടിച്ച് വൃത്തികേടാക്കാൻ ബിരുദമെടുത്തിരിക്കുന്ന ട്രിക്കട്ടർ ചാനലിനെയും അതേ വഴിയിൽ തുടരുന്ന ന്യൂസ് മലയാളത്തെയും ഒക്കെ കൂട്ടുപിടിച്ചതും തന്നെയാണ് വിശ്വാസ്യത നഷ്ടപ്പെടാൻ കാരണം. രണ്ടാമത്തെ കേസിലെ ഇരയും ചെയ്ത കുറ്റകൃത്യം അതാണ്. അവർക്ക് വേണമെങ്കിൽ പോലീസിനെ അറിയിക്കാമായിരുന്നു. കെ പി സി സി പ്രസിഡന്റിനും മാധ്യമങ്ങൾക്കും പരാതി കൊടുത്തതിൻ്റെ അർത്ഥം അവർക്ക് കേസെടുക്കുക എന്നതല്ല, വാർത്ത വരിക എന്നതാണ്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തെ നാറ്റിക്കുക എന്നതാണ് ലക്ഷ്യമെന്നാണ്. ജനങ്ങൾ അങ്ങനെയാണ്. ഗൂഢാലോചനയോടെ ഗൂഢലക്ഷ്യത്തോടെ ആരെങ്കിലും ഒരു പ്രവൃത്തി ചെയ്താൽ ആർക്കാണോ ഇത് ദോഷമാകുന്നത് അയാളോടൊരു സഹതാപം ഈ സമൂഹത്തിനുണ്ടാവും. ആ സഹതാപമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയത്. ഒരാഴ്ച പഴക്കമുള്ള രണ്ട് പോസ്റ്റുകൾ ഇതിനോടനുബന്ധിച്ച് വായിച്ച് കേൾപ്പിക്കേണ്ടതുണ്ട്. ആദ്യത്തേത് ബിനു സുകുമാരൻ നവംബർ മുപ്പതിന് എഴുതിയ പോസ്റ്റാണ്. ആ പെൺകുട്ടി ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, രണ്ടുപേർ തമ്മിലുള്ള വിഷയം പരിഹരിക്കാൻ കാശുണ്ടാക്കാൻ മൂന്നാം കിട രാഷ്ട്രീയം മാത്രം ചർച്ച നടത്തുന്ന ഇയാളെയും ഇയാളുടെ ബോസ് വീരപ്പനെയും ബന്ധപ്പെട്ടു എന്നതാണ്. ചിത്രമിട്ടിരിക്കുന്നത് റിപ്പോർട്ടർ ചാനൽ അരുൺകുമാറിന്റെയാണ്. രണ്ട്, തനിക്കുണ്ടായ വിഷയത്തിൽ പരിഹാരം കാണാൻ വേണ്ടി തൻ്റെ കയ്യിലുള്ള കുറച്ച് ചാറ്റുകളും ഓഡിയോ ക്ലിപ്പുകളും ഇവന്മാർക്ക് കൈമാറി എന്നതാണ്. അവരത് ഉപയോഗിച്ച് രാഷ്ട്രീയമാക്കി. മൂന്ന്, പെൺകുട്ടി കൊടുത്ത തെളിവുകൾ ഇവർ ഉപയോഗിച്ച രീതിയാകട്ടെ ബ്ലാക്ക് മെയിൽ ഭീഷണി എന്ന രീതിയിലായിരുന്നു. അത് സമൂഹം അംഗീകരിച്ചില്ല. അതാണ് ഇവിടെ ഉണ്ടായത്. ഇത്തരം ഭീഷണികൾ ഇന്നത്തെ കാലത്ത് ഓടില്ല. നാല്, പെൺകുട്ടി ചെയ്യേണ്ടത് ആദ്യമേ കേരളത്തിലെ മൂന്നാം കിട മാധ്യമങ്ങളെ സമീപിക്കാതെ പോലീസിൽ പരാതി കൊടുക്കുക എന്നതായിരുന്നു. എന്നാൽ ചെയ്തത് മറ്റൊരു രീതിയിലാണ്. പോലീസിൽ പോയിരുന്നെങ്കിൽ ഇത് മറ്റൊരു ദിശയിൽ പോയേനെ. അഞ്ച്, ട്രീ കട്ടർ ചാനൽ അവർക്ക് റേറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വാർത്തകൾ കൊടുക്കുന്നവർ ആണെന്ന് ആ ചാനൽ തുടങ്ങിയ കാലം മുതൽ നിങ്ങൾക്കും അറിയാവുന്ന കാര്യമായിരുന്നു. എന്നിട്ടും നിങ്ങൾ അബദ്ധമാണ് കാണിച്ചത്. ഓർക്കുക, കൃത്രിമം കാണിച്ചാണ് ബാർക്ക് റേറ്റിംഗ് മെച്ചപ്പെടുത്തുന്നെങ്കിൽ കൂടി അവർ ഒന്നാമതെത്തുന്നത് ഇത്തരം ചീഞ്ഞ കേസുകൾ ആവേശത്തോടുകൂടി അൺഎത്തിക്കലായി സംപ്രേഷണം ചെയ്യുമ്പോൾ. കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ടർ ചാനൽ ഏഷ്യാനെറ്റിനെ മറികടന്ന് ഒന്നാമതെത്തിയത് ഈ പാവപ്പെട്ട മനുഷ്യന്റെ ചോരയിൽ മുക്കിയാണ്. ആറ്, കുത്തിത്തിരിപ്പ് കുമാറും വീരപ്പനും നിങ്ങളുടെ നീതിക്ക് വേണ്ടിയല്ല വാർത്തകൾ പുറത്തുവിട്ടത്, മറിച്ച് ആ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഉറപ്പായും മറു സൈഡിൽ പ്രതിരോധം വരുമെന്ന് നിങ്ങൾ ചിന്തിക്കണമായിരുന്നു. ഏഴ്, നിങ്ങളെ വ്യക്തിഹത്യ ചെയ്യരുത് എന്ന് തന്നെയാണ് ഞാനിപ്പോഴും പറയുന്നത്. പക്ഷേ അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇവർ കാരണമാണ്. കാരണം നിങ്ങളുടെ വിഷയം കൊണ്ട് ഇവർ കോൺഗ്രസ് എന്ന പാർട്ടിയെ ആക്രമിക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ ഉറപ്പായും പാർട്ടി അണികൾ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കും. അത് നിങ്ങളെയും ബാധിച്ചു. എട്ട്, നിങ്ങൾ ചെയ്ത പ്രവൃത്തി കാരണം ഭാവിയിൽ മറ്റാർക്കെങ്കിലും കിട്ടേണ്ട നീതിയാണ് നിഷേധിക്കപ്പെട്ടത്. ഏത് വിഷയമായാലും പരിഹാരം കാണാൻ മാധ്യമങ്ങളെ ഒരിക്കലും സമീപിക്കരുത്. അത് ജനങ്ങൾ വിശ്വസിക്കില്ല. കാരണം ഇന്നത്തെ മാധ്യമങ്ങൾ നടത്തുന്നത് വെറും ബിസിനസ്സാണ്. ഒൻപത്, രണ്ടാളുകൾ തമ്മിലുണ്ടായ വിഷയം തെരഞ്ഞെടുപ്പായതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അണികൾ കോൺഗ്രസ് എന്ന പാർട്ടിയെ കൂടി ബന്ധിപ്പിക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് പാർട്ടി അണികൾ ഉറപ്പായും പാർട്ടിക്ക് വേണ്ടി കോട്ട കെട്ടും. അതിലറിഞ്ഞോ അറിയാതെയോ നിങ്ങളും കാരണക്കാരായി. വളരെ കൃത്യമായ വിലയിരുത്തലായതുകൊണ്ടാണ് ഞാനിത് വായിച്ചു കേൾപ്പിച്ചത്. മറ്റൊരു ചെറിയ കുറിപ്പ്, അത് ഏതാണ്ട് ഒരാഴ്ച മുമ്പ് പുറത്തു വന്നതാണ്. ബൈജു സ്വാമിയുടെ കുറിപ്പാണ്. rahul mamkootathil വിഷയത്തിൽ അയാളെ പിന്തുണയ്ക്കാനോ എതിർക്കാനോ ഞാൻ തൽക്കാലം തയ്യാറല്ല. കാരണം വ്യവസ്ഥാപിതമായ രീതിയിൽ അന്വേഷണം നടന്ന് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് ഇത്തരം കേസുകളിൽ എൻ്റെ അഭിപ്രായം. ഇത് പറയേണ്ടി വരുന്നത് കോൺഗ്രസ് അനുഭാവി ആയതുകൊണ്ടല്ല, മറിച്ച് രാഷ്ട്രീയവൽക്കരിച്ച മറിയം റഷീദ് കഥകൾ മുതൽ ഇങ്ങോട്ടുള്ള മാധ്യമങ്ങൾ ആഘോഷിച്ച സകല കേസുകളിലും ക്ലൈമാക്സ് എന്തെന്ന് കണ്ടതിന് ശേഷമുള്ള നിലപാടാണ്. എങ്കിലും ഇന്നലെ ദാസപ്പൻ പത്രസമ്മേളനത്തിൽ ഹീനമായ രതിവൈകൃതങ്ങൾ എന്നൊക്കെ രാഹുൽ മാങ്കൂട്ട കേസ് വിവരിച്ചപ്പോൾ പഴയ കാര്യങ്ങൾ ഓർത്തുപോയി. അതുകൂടാതെ അക്കാര്യങ്ങൾ ഓർക്കാൻ കുമരകത്തിനടുത്തുള്ള കിളിരൂർ വഴി ഒന്ന് പോകേണ്ടിയും വന്നു. അപ്പോഴാണ് ഞാൻ കിളിരൂരിൽ ഒരച്ഛൻ മകളെ പീഡിപ്പിച്ചു കൊന്നവരെ ജയിലിലാക്കിയിട്ട് താടി വടിക്കൂ എന്ന് ശപഥമെടുത്ത് താടി നീട്ടി വളർത്തുന്ന കാര്യം ഓർമ്മ വന്നത്. താടി ഇപ്പോൾ നിലത്ത് മുട്ടുന്നുണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ആ പെൺകുട്ടിയുടെ പേര് ഓർമ്മയില്ല.
ആ പീഡന കേസിലാണ് അച്യുതാനന്ദൻ ഏതൊക്കെയോ വി ഐ പികൾ ഉൾപ്പെട്ടിരുന്നുവെന്നും ഫുട്ബോൾ തട്ടിക്കളിക്കുന്നത് പോലെ കൈമാറി കൈമാറി ഗർഭിണിയായപ്പോൾ എന്തോ വിഷം കൊടുത്തെന്നും അത് കൊലപാതകമാണെന്നും ആരോപിച്ചതും. തുടർന്ന് ആ പെൺവാണിഭ കേസിലെ പ്രതിയായ ലതാ നായർ എന്നോ മറ്റോ പേരുള്ള ലേഡി പിമ്പ് കവിയൂരിലുള്ള വേറെ ഏതോ ഒരു പെൺകുട്ടിയെയും വി ഐ പിമാർക്ക് കാഴ്ചവെച്ചിരുന്നുവെന്നും ആ പെൺകുട്ടിയുടെ കുടുംബം മൊത്തത്തിൽ ആത്മഹത്യ ചെയ്തു എന്നും പോലീസ് കണ്ടെത്തിയത്. ആ കേസിൽ നിന്ന് തലയുരാൻ വ്യാജ തെളിവുകൾ ഉണ്ടാക്കി കൗമാരം വിടാത്ത പെൺകുട്ടിയെ സ്വന്തം അപ്പൻ ബലാത്സംഗം ചെയ്തെന്ന് കഥയുണ്ടാക്കി മരിച്ചുപോയവരെ പോലും അപമാനിച്ചത് എല്ലാം കേരളം കണ്ടതാണ്. അതുകൊണ്ട് രതിവൈകൃതം എന്നൊക്കെ ആരോപിക്കുമ്പോൾ പാർട്ടിക്കാർ ഉള്ള പഴയ കേസുകൾ കൂടി ഓർമ്മയുണ്ടായിരിക്കണം. വളരെ ശ്രദ്ധേയമായ കാര്യമാണിത്. കിളിരൂർ കേസും അതിനോടനുബന്ധിച്ചിട്ടുള്ള വ്യാജ പീഡന കേസുമൊന്നും ആരും മറക്കരുത്. അതിൻ്റെയൊക്കെ പ്രതിസ്ഥാനത്തെ ആരായിരുന്നു എന്നറിയണമെങ്കിൽ ഇപ്പോൾ വലിയ വായിൽ ഇരകൾക്ക് വേണ്ടി വാവിട്ട് കരയുന്നവരെ നമ്മൾ തിരിച്ചറിയണം.